കാർഷിക രംഗത്തെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റിലൂടെ കേന്ദ്ര സർക്കാർ കർഷകരോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും കർഷകരോട് ബിജെപിക്ക് പ്രതികാര മനോഭാവമാണെന്നും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് ഇ.പി. ജയരാജൻ. കേന്ദ്ര സർക്കാരിന്റെ കർഷക ദളിത് വേട്ടകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖം മാത്രമല്ല, ജനങ്ങളെ രക്ഷിക്കാനുള്ള സന്ദേശം ജനങ്ങളിൽ എത്തിക്കാനുള്ള ജനസംരക്ഷണ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഈ സമരം. കേന്ദ്ര ഗവൺമെന്റ് ഗോ മാടുകളെയും മറ്റും സംരക്ഷിക്കുന്നതിന്റെ പേരിൽ ഗോ കച്ചവടക്കാരെ കശാപ്പ് ചെയ്യുന്നു, തല്ലിക്കൊല്ലുന്നു, ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നു, തെരുവിലിട്ട് വെട്ടിക്കൊല്ലുന്നു. ഈ തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് നേരെ, ദളിത് ജനങ്ങളാണ് പലരും ഇതിൽ, അവരെയെല്ലാം വെട്ടി നുറുക്കി കൊല്ലുകയാണ് സംഘപരിവാർ ശക്തികൾ. ഇത് മനസ്സിലാക്കി ഈ ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഐക്യദാർഢ്യം ഇന്ത്യ രാജ്യത്തുണ്ടാകണം. ഇന്ത്യൻ കർഷക ജനസാമാന്യം ഒന്നിറങ്ങി പുറപ്പെട്ടാൽ ഇന്ത്യയെ മുഴുവൻ ഈ ശബ്ദം എത്തിക്കാൻ കഴിയും. അതിന്റെ ഭാഗമായിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ ഇത്തരമൊരു പ്രവർത്തനത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്.
കർഷക വിരുദ്ധ നിലപാടുകൾ തുടരുന്ന കേന്ദ്ര സർക്കാർ ചില മാധ്യമങ്ങളെ പണം കൊടുത്ത് കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇ.പി. ജയരാജൻ ആരോപിച്ചു. കേന്ദ്രം രണ്ട് സംസ്ഥാനങ്ങളിലെ ഭരണകക്ഷികളെ ഭയന്ന് മറ്റ് സംസ്ഥാനങ്ങളെ തമസ്കരിക്കുന്ന കാഴ്ചയാണ് ബജറ്റിൽ കണ്ടത്. കർഷക മേഖലയിലെ വയോജനങ്ങൾക്കുള്ള ആനുകൂല്യവും തൊഴിലുറപ്പ് പദ്ധതിയും ഇല്ലാതാക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി, ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ, എൻ.ആർ. സക്കീന, കെ.സി. മനോജ്, സി.വി. മാലിനി എന്നിവർ സംസാരിച്ചു. innariyan Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.